നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി ശാസ്ത്രപ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നത്, നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഒരു സൊല്യൂഷൻ കണ്ടെത്താനാകാത്ത ഒരു പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ ഫാമിലി സംബന്ധിച്ചുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധിച്ചുള്ളതോ, മക്കളുടെ പഠനം, ജോലി, അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന പോരായ്മകൾ, ഇതൊക്കെ നിമിത്തം നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവർ തമ്മിലുള്ള അകൽച്ച പ്രശ്നങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന സ്നേഹക്കുറവ്, നിങ്ങളുടെ രോഗാവസ്ഥ, കടങ്ങളുണ്ടാകുന്ന ഒരവസ്ഥ, കേസിലകപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ, വസ്തുപരമായിട്ടുള്ള തർക്കങ്ങൾ, ഭൂമി ഇടപാട്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ വിഷാദം ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന ചില അവസരങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു തൊടുകുറി പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിങ്ങളെ ഒരു നല്ല വഴിയിലേക്ക് നയിക്കാനായിട്ട് നിങ്ങളെ ഇഷ്ടദൈവത്തെ ഏകാഗ്രമായിട്ട് ഒന്ന് വിളിക്കുക. അതോടൊപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നല്ലൊരു സൊല്യൂഷൻ കിട്ടുന്നതിനായിട്ട് നിങ്ങളൊന്ന് ആഗ്രഹിക്കുക. നിങ്ങളുടെ കഷ്ടപ്പാടും ദുഃഖങ്ങളുമെല്ലാം അകലുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പൂവിനെ നിങ്ങൾ തിരഞ്ഞെടുത്തുകൊള്ളുക. ഫയൽ 1 സൂചിപ്പിച്ചിട്ടുള്ള ഓറഞ്ച് നിറത്തിലുള്ള പുഷ്പമാണ് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യം സാധിക്കും. നിങ്ങൾ എന്തിനെ പറ്റിയാണോ വിചാരിച്ചിപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഒരു കഷ്ടപ്പാടെല്ലാം നിങ്ങൾക്ക് കഴിയാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന, കുടുംബത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളും അവസാനിക്കുന്നു. നിങ്ങൾ നന്നായിട്ട് ഈശ്വരനെ ആരാധിക്കുക. നിങ്ങളുടെ നക്ഷത്രവും ഇപ്പോൾ നല്ലതായിരിക്കും പറയുന്നത്. നിങ്ങളുടെ നക്ഷത്രപ്രകാരവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളെ നിങ്ങളുടെ സമീപവാസികൾക്ക് കുറച്ച് വെറുപ്പായിട്ടൊക്കെ കരുതുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരൊരുപാട് ചെയ്യുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കരുതെന്ന് പറയാനാവില്ല. എങ്കിലും താങ്കൾക്ക് അവരെ നല്ലത് പറയുവാനായിട്ട് ഇപ്പോൾ കഴിയുന്നില്ല. അവരുടെ ഒരു ശാപം നിങ്ങളെ പിന്തുടരുന്നതായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ ഇവരുടെ ശാപമൊന്നും നിങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ 2-3 കാര്യങ്ങൾ പ്രായശ്ചിത്തമായിട്ട് ചെയ്തു കൊള്ളുക. നിങ്ങൾ കുറച്ച് പാവങ്ങൾക്ക് വയറ് നിറയെ ആഹാരം നൽകുകയോ സഹജീവികൾക്ക് വയറ് നിറച്ച് ആഹാരമോ വെള്ളമോ ഒക്കെ നൽകി നിങ്ങൾ ചില പുണ്യപ്രവർത്തികളിൽ ഏർപ്പെടുക. നിങ്ങൾക്ക് യാതൊരുവിധ ശാപവാക്കുകളും ഫലിക്കുകയില്ല. എല്ലാം തന്നെ ശുഭമായി തീരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയ ബിസിനസ് ആയിക്കോട്ടെ, അതിന് നല്ല അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ ധനലാഭം ഉണ്ടാക്കുന്ന ഒന്നായി തീരുകയും ചെയ്യും. നല്ല സ്നേഹിതരുടെ സഹായം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങളുടെ വീട്ടുകാര്യങ്ങളെല്ലാം വളരെ നന്മയായി തീരുകയും ചെയ്യും. നിങ്ങളുടെ മകനെ കൊണ്ടോ മകളെ കൊണ്ടോ നിങ്ങൾക്ക് വളരെയധികം ക്ഷേമം കിട്ടുന്നതാണ്. അവർ നല്ല രീതിയിൽ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. നിങ്ങൾ യാതൊരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇനി മുതൽ താങ്കളുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാകാനായിട്ട് താങ്കൾ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ഫലങ്ങൾ താങ്കൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമല്ല, അത് നിങ്ങളുടെ അവശരായിട്ടുള്ള മാതാപിതാക്കളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ വിഷമാവസ്ഥയിലാണെങ്കിൽ അവരെ നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടുത്തരുത്. ദൈവത്തെ പോലെ അവരെ സ്നേഹിക്കുക. നിങ്ങൾക്കതിനുള്ള ഫലം ഉടനെ തന്നെ സിദ്ധിക്കുന്നതാണ്.
അതുപോലെ താങ്കളുടെ ഒരു ദേഹസ്ഥിതി, ആരോഗ്യസ്ഥിതി മോശമായിട്ടിരിക്കുന്നതായിട്ട് താങ്കൾക്ക് തന്നെ ചിലപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ഇനിയും നിങ്ങൾ അതിലും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ കുലദൈവത്തിലൊക്കെ നന്നായിട്ട് വിശ്വസിക്കുക. അതുപോലെ തന്നെ സുഖമില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടെങ്കിൽ തന്നെ താങ്കൾ അത്ര വലിയ രോഗിയൊന്നുമല്ല. ആത്മവിശ്വാസത്തോടു കൂടി താങ്കൾ ജീവിതചര്യകൾ ചെയ്യുക. ഒരു സംശയത്തിൻ്റെ മറയിലാണ് താങ്കൾക്ക് വലിയൊരു രോഗിയാണെന്ന് ചിലപ്പോൾ തോന്നുന്നത്. ചെറിയ കുഴപ്പങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഒരു ആധി വ്യാധിയാക്കി മാറിയാൽ അത് വലിയൊരു പ്രശ്നമായി തീരും. അതുകൊണ്ട് താങ്കൾ ആധി എടുക്കേണ്ട യാതൊരു കാര്യമില്ല. സന്തോഷത്തോടു കൂടി ഇരിക്കുക. ഏറെ നാളായിട്ട് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ചില യാത്രകളുണ്ട്. അതൊക്കെ വൈകാതെ തന്നെ അത് സഫലമായിട്ട് കിട്ടും. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള ചില പ്രധാന രേഖകൾ നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾ സൂക്ഷിക്കണം. അതുപോലെ പതിവിലധികമായിട്ട് ബന്ധുജനങ്ങളെ കാണുന്ന ഒരു അവസരം ഇനി ഉണ്ടാകാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് ചില ബന്ധുക്കൾ നിങ്ങളോട് വഴക്കിടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോഴും നിങ്ങൾ കൂടുതലായിട്ട് മൗനം പാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുമിത്രാദികളുമായിട്ട് മാനസികമായിട്ടുള്ള ഒരു അകൽച്ചയ്ക്കുള്ള സൂചനയുള്ളത് കൊണ്ടാണ് നമ്മൾ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്നത്. അതുപോലെ നിങ്ങളുടെ പിതാവിൻ്റെ ആരോഗ്യ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വളരെ കരുതലോടുകൂടി പ്രവർത്തിക്കുന്ന ഒന്നാണ്. അധ്യാപനത്തിലൊക്കെ താല്പര്യമുള്ളവർക്ക് വളരെ നേട്ടമുണ്ടാകുന്ന ഒരവസരം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കരാറുകളിൽ ഏർപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ ലംഘിക്കാനായിട്ടുള്ള ഒരു ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി എല്ലാ കാര്യങ്ങളും നിർവഹിക്കണം. സർക്കാരുമായിട്ടുള്ള ഇടപാടുകളിൽ നിങ്ങൾ വളരെയധികം വ്യക്തത വരുത്തണം. അക്കാര്യങ്ങളിൽ ഒരിക്കലും മാറ്റിവെക്കരുത്. തർക്കങ്ങളിൽ നിന്നൊക്കെ മനഃപൂർവ്വമായിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് മാറി നിൽക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ മാനസികമായിട്ടുള്ള സന്തോഷത്തിന് നിങ്ങളുടെ കുടുംബ ബന്ധത്തിലുള്ള സ്നേഹം വളരെ അനിവാര്യമാണ്. ഒരു വാക്കായോ നോട്ടമായോ ഒരു സ്പർശമായോ പ്രവൃത്തിയായോ ഒക്കെ നമുക്ക് എപ്പോഴും മറ്റൊരു മനുഷ്യനെ നിരന്തരമായിട്ട് ആവശ്യമുണ്ട്. അത് നമ്മുടെ ആരുമാകാം. ചില സമയങ്ങളിൽ നമ്മളെ മുറുകെ പിടിക്കാനായിട്ട് ഒരു കൈ ഉണ്ടായേ തീരൂ. അപ്പോൾ നമ്മൾ മനുഷ്യർ തമ്മിലുള്ള ഈ ഒരു സ്നേഹം അന്യമായി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഡിപ്രഷൻ അനുഭവിക്കും. ഇമോഷണലി നമുക്ക് മറ്റൊരാളെ എപ്പോഴും അവൈലബിളായിട്ട് വരുന്ന സന്ദർഭങ്ങളുണ്ടായിരിക്കും. അത് ഒരു ഭാര്യയ്ക്ക് ഭർത്താവാകാം, ഭർത്താവിന് ഭാര്യയാകാം, കാമുകന് കാമുകിയാകാം. ഇങ്ങനെ മറ്റൊരാളെ എപ്പോഴും ഒരാവശ്യമായിട്ട് വരും. അപ്പം ദീർഘകാലം നമ്മൾ ഒന്നിച്ച് ജീവിച്ചു കഴിഞ്ഞാലും രണ്ട് മനുഷ്യർ പരസ്പരം അന്യരായിട്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ബന്ധത്തിന് ഒരു തീവ്രമായിട്ടുള്ള സ്നേഹമില്ല. അതുകൊണ്ട് തന്നെ ഇമോഷണലി പരസ്പരം അറിഞ്ഞ് പെരുമാറാനുള്ള ആ ബന്ധത്തിൻ്റെ ആ ഒരു സ്നേഹം നിങ്ങളെപ്പോഴും കൈക്കൊള്ളണം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹമാണ് ജീവിതത്തിൻ്റെ ആ ഒരു അടിസ്ഥാനം. എങ്കിലും ജോലി കൂടുതൽ കാരണം നമ്മോട് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി പെരുമാറണം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധിച്ച് വളരെയധികം വിഷമമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് മാറ്റിപ്പിടിക്കുക. നിങ്ങൾ സാമ്പത്തികമായിട്ട് കരുത്താർജിക്കാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ഊന്നുക. ഇനി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടാണ് പ്രശ്നങ്ങൾ എങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിനെ ഒരു കാരണവശാലും തകരാൻ അനുവദിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകാൻ വേണ്ടി നിങ്ങളുടെ ബന്ധങ്ങൾ വളരെയധികം ഉപകരിക്കും.
ഇനി നിങ്ങളുടെ സ്വഭാവ പ്രത്യേകതകൾ നോക്കാം. നിങ്ങൾക്ക് നല്ല മനസ്സുറപ്പും നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടായിരിക്കും. പെട്ടെന്നൊന്നും അങ്ങനെ കോപം വരികയില്ല. എന്നാൽ പെട്ടെന്ന് അത് വിട്ടുമാറില്ല. കോപം വന്നു കഴിഞ്ഞാൽ അത് മനസ്സിൽ വെച്ചിരിക്കും. അപാരമായിട്ടുള്ള ഓർമ്മശക്തി നിങ്ങൾക്കുണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നല്ല ഉപകാര സ്മരണ ഉണ്ടായിരിക്കും. സഹായിച്ചവരെ പ്രത്യുപകാരം ചെയ്യണമെന്നൊരു താല്പര്യവും നിങ്ങളിലുണ്ടായിരിക്കും. നിങ്ങളുടെ ജീവിത ആരംഭത്തിൽ താഴ്ന്ന നിലയിലായിരുന്നാലും കാലക്രമേണ നിങ്ങളുടെ സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്നതാണ്. അതിനാൽ നിങ്ങൾ യാതൊന്നുകൊണ്ടും വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. മഞ്ഞ നിറത്തിലുള്ള രണ്ടാമത്തെ പുഷ്പത്തെയാണ് മനസ്സിൽ ധ്യാനിച്ചതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം തടസ്സങ്ങളൊന്നും ഇല്ലാതെ സിദ്ധിക്കും. നാട് വിട്ടു പോകാൻ വരെ നിങ്ങൾ നിശ്ചയിച്ചിരുന്നു. പക്ഷേ യാതൊരു തടസ്സവുമില്ലാതെ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. എങ്കിലും നിങ്ങൾ ആരെയും അധികമായിട്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ സഹോദരന്മാർ തന്നെ നിങ്ങൾക്ക് വിരോധമായിട്ട് ഉണ്ട്. എങ്കിലും അവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ഒക്കെ വേണം. അവർക്ക് മറ്റാരുമില്ല, താങ്കൾക്കും മറ്റാരും അധികം ബന്ധുക്കളായിട്ടില്ല. എങ്കിലും മനസ്സിലുള്ള വിചാരങ്ങളൊക്കെ തീരും. സഹോദരന്മാരൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വന്നു ചേരും. താങ്കളുടെ ഗ്രഹസ്ഥിതി തന്നെ നന്നായി വരുന്നുണ്ട്. അതുപോലെ യാതൊരു സംശയവും വേണ്ട, താങ്കളൊരു സൽക്കർമ്മിയായിട്ടാണ് കാണുന്നത്. താങ്കളുടെ ജാതകം നോക്കിയാൽ തന്നെ അറിയാം, ഒരു സൽക്കർമ്മിയായിട്ടാണ് അതിൽ പറയുന്നത്. ഇനിയും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഉള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ഏതൊരു ആപൽഘട്ടത്തിൽ നിന്നും നിങ്ങളുടെ സൽക്കർമ്മങ്ങളാണ് നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുപോകുന്നതും. അതുപോലെ കുടുംബത്തിലുള്ള ചില സ്വന്തക്കാർ നിങ്ങളെ ചില കാര്യങ്ങളിൽ നിന്നും വിരമിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നും കുടുങ്ങാനായിട്ട് പാടില്ല. താങ്കളുടെ തൊഴിൽ ചെയ്തുകൊണ്ടേ തന്നെ ഇരിക്കണം. സൽക്കർമ്മങ്ങളൊക്കെ നിങ്ങൾ തുടരുക. നിങ്ങളുടെ ഒരു കുടുംബത്തിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന ഏതൊരു ശക്തി ഉണ്ടെങ്കിലും അവർക്ക് തന്നെയായിരിക്കും ദോഷങ്ങൾ സംഭവിക്കുന്നത്. ഇനിയും കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ വിരോധികളെല്ലാം ഒഴിഞ്ഞു മാറും. അതുപോലെ വിചാരിച്ച കാര്യം നേടുന്നതിന് സാധ്യമായി തീരുകയും ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ധർമ്മം തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ആരോടും യാതൊരു വിരോധവും വേണ്ട. ഈശ്വരനെ നന്നായിട്ട് വിശ്വസിക്കുക. നിങ്ങൾ സ്വന്തം നാട് വിട്ടിട്ട് അന്യ പ്രദേശങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതായിട്ട് തന്നെ വരും. നിങ്ങളോ നിങ്ങളുടെ മക്കളോ ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ഇപ്പോൾ അനുകൂലമായിട്ട് വരും. ധൈര്യം വിടേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്യുന്ന ധർമ്മം കൊണ്ട് നിങ്ങൾക്ക് നല്ല ഫലം തന്നെ ഉണ്ടാകും, സുഖവും ഉണ്ടാകും. ചില സമയങ്ങളിൽ നിങ്ങൾ വലിയ ദുർവാശിക്കാരനായിട്ടൊക്കെ കാണുന്നുണ്ട്. വഴക്കുകളിൽ പെട്ടെന്ന് തന്നെ ചെന്ന് ചാടും, അതിൽ ജയിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള വഴക്കുകളിൽ ചെന്ന് വീഴാനായിട്ട് കഴിവത് നോക്കരുത്. തോൽവി സംഭവിക്കുകയും ആരോഗ്യം തന്നെ നശിക്കത്തക്ക വിധത്തിൽ ദണ്ഡനം ഏൽക്കുകയും ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായതായിട്ട് വരും. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ സൂചിപ്പിച്ചത്. മനുഷ്യരോടെല്ലാവരോടും ഒരുപോലെ തന്നെ പെരുമാറുക. പക്ഷാഭേദത്തോടുകൂടി ആരോടും പെരുമാറരുത്. ചെറിയവനെന്നും മറ്റൊരാൾ വലിയവനെന്നുമുള്ള ധാരണയിൽ ആരെയും കാണരുത്. നിങ്ങൾക്ക് എല്ലാ ഫലങ്ങളും ഉത്തമമായിട്ട് തന്നെ വരും. അപ്പോൾ ഇതിൽ ചിലരിൽ കാണുന്ന പ്രത്യേകത, കേസും വഴക്കും കോടതിയും ഒക്കെ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടി ക്ലേശിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും ഇങ്ങനെയുള്ള ആപത്തിൽ നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല. കുടുംബത്തിൽ യാതൊരുവിധ സ്വൈരതയും ഉണ്ടാവുകയില്ല. ഇങ്ങനെയുള്ളവർക്ക് ഏക ആശ്രയം ഈശ്വര വിചാരം മാത്രമാണ്. അപ്പോൾ ശാന്തശീലരായിട്ടിരിക്കാനായിട്ട് കൂടുതൽ ശ്രമിക്കണം.
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇവരെ പ്രേരിപ്പിച്ച് വലിയ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവരിൽ ആർക്ക് വേണമെങ്കിലും കുറച്ച് സ്വാധീനം ചെലുത്താനായിട്ട് പറ്റും. സ്വാർത്ഥമോഹികളായിട്ടുള്ള ചിലർ വന്നിട്ട് ഇവരെ പരാജയപ്പെടുത്താനായിട്ട് ശ്രമിക്കും. എങ്കിലും ദൈവാധീനം കൊണ്ട് ഉടൻ തന്നെ ഇവർ രക്ഷാമാർഗങ്ങളൊക്കെ കണ്ടെത്തി രക്ഷപ്പെടുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ട് ഇവരിൽ നിന്ന് വിട്ടുമാറി പോവുകയില്ല. എങ്കിലും ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഇവർക്ക് വളരെയധികം സന്തോഷം അനുഭവിക്കും. മതപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ സൂക്ഷ്മ ജ്ഞാനമുള്ളവരായിരിക്കും. നല്ല ചിന്താശക്തിയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യും. ഇവർക്ക് ഇഷ്ടാനുസരണം പ്രതിഫലം കിട്ടുകയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർ ഏത് കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കും. പണം സമ്പാദിച്ചു കൂട്ടണമെന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പെരുമാറ്റം ഇവരിൽ നിന്നൊരിക്കലും കാണാൻ കഴിയത്തില്ല. മനസ്സിനെയൊക്കെ ഇവർ നിയന്ത്രിച്ച് നിർത്തും. പക്ഷേ നല്ല പ്രയത്നശീലമുള്ളവരായിരിക്കും. എങ്കിലും അടുത്ത് കൂടുന്നവർ ഇവരെ ഒരുപാട് പ്രയോജനപ്പെടുത്തി ഇവരിൽ നിന്നും സാമ്പത്തികമൊക്കെ ഒരുപാട് കൈക്കലാക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. പൊതുകാര്യങ്ങളിലൊക്കെ വളരെ പ്രസക്തിയോടുകൂടി അവർ പെരുമാറും. ദാനധർമ്മങ്ങളിൽ അവർ തൽപരരായിരിക്കും. ജീവിതത്തിലെ പല പരീക്ഷണ ഘട്ടങ്ങളും ഉണ്ടാകും ഇവർക്ക്. ഏതെങ്കിലും ഒരു ജോലിയിലേക്കോ ബിസിനസ്സിലേക്കോ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ തുടക്കത്തിൽ അത് നല്ല രീതിയിൽ വിജയിച്ചെടുക്കാനായിട്ട് അതിന് ശ്രമിക്കും. അത് നടക്കുകയും ചെയ്യും. പക്ഷേ അത് പോകെ പോകെ ഒരു പരാജയത്തിലേക്ക് ചെന്ന് പതിക്കും. സ്വയം ഒരുപാട് വിമർശിക്കും. അവരുടെ അശ്രദ്ധ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ആരുടെയെങ്കിലും ദുഃഖങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിൽ സഹകരിക്കുകയും വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. നഷ്ടങ്ങൾ പലതും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. നഷ്ടപ്പെട്ടതൊന്നും തനിക്കല്ല എന്ന് ചിന്തിച്ച് ഇവർ സ്വയം അങ്ങ് സമാധാനിക്കുന്ന ഒരു സ്വഭാവമാണുള്ളത്. പരിശ്രമം കൊണ്ട് പുരോഗതിയുടെ പടവുകൾ ഓരോന്നായിട്ട് ഇവർക്ക് ചവിട്ടി കയറാനായിട്ട് സാധിക്കും. ഇവർ നല്ല ഉന്നതിയിലെത്തിച്ചേരും. സുഖസമൃദ്ധമായിട്ട് ജീവിതം നയിക്കും.